പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടീം ഇന്ത്യൻ ക്രിക്കറ്റ് ഇപ്പോൾ വിശ്രമ സമയത്തിലാണ്. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പര തോറ്റതിനു ശേഷം ടീം ഇന്ത്യയെ സംബന്ധിച്ച് താരങ്ങൾക്ക് വിശ്രമത്തിനും അതേപോലെ തന്നെ തിരിച്ചു വരാനുള്ള ഒരു സമയമാണ് ഇനിയുള്ള ഒരു മാസക്കാലയളവ്. അടുത്ത പരമ്പര ടീം ഇന്ത്യക്ക് ബംഗ്ലാദേശിനെതിരെയാണ് കളിക്കാനായുള്ളത്. ഏകദേശം ഒന്നര മാസത്തിനിപ്പുറമാണ് ടീം ഇന്ത്യക്ക് ബംഗ്ലാദേശിനെതിരായ പരമ്പര വരുന്നത്. താരങ്ങളും സ്റ്റാഫും വിശ്രമത്തിലാണ് എങ്കിലും കോച്ച് ഗൗതം ഗംഭീർ ടീമിനെ കെട്ടിപ്പടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ട്രോഫി മുന്നിലുള്ള സാഹചര്യത്തിൽ ടീം ഇന്ത്യക്ക് ഇനി അധികം ഏകദിന പരമ്പര ഇല്ല. ഇംഗ്ലണ്ടിനെതിരായ ഒരു ഏകദിന പരമ്പര മാറ്റി നിർത്തിയാൽ ടീം ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നേ മറ്റൊരു പരമ്പരയും കളിക്കുന്നില്ല. ബംഗ്ലാദേശിനെതിരെ രണ്ട് ടെസ്റ്റും മൂന്ന് ടി ട്വന്റികളും ടീം ഇന്ത്യ കളിക്കുമ്പോൾ ഇതിനുശേഷമാണ് ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പര വരുന്നത്. സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലങ്കയ്ക്കെതിരായ ഏകദിന സ്ക്വാഡ് ടീം ഇന്ത്യ രൂപപ്പെടുത്തിയെങ്കിലും പ്രതീക്ഷിച്ച ഒരു പ്രകടനം സീനിയർ താരങ്ങളിൽ നിന്നും മധ്യനിര താരങ്ങളിൽ നിന്നും ടീം ഇന്ത്യക്ക് ലഭിച്ചിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ടീം കോമ്പിനേഷനിലുൾപ്പെടെയുള്ള സമഗ്രമായ ഒരു മാറ്റമാണ് ഗൗതം ഗംഭീർ ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് E S P N Cricinfo വിശദമായ ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. ടി ട്വന്റിയിൽ മികച്ച പ്രകടനങ്ങൾ നടത്തിയ താരങ്ങളെ ഏകദിനത്തിലേക്ക് കൂടി പരിഗണിക്കുക എന്നുള്ളൊരു നയമാണ് ഇവിടെ ഗംഭീർ സ്വീകരിക്കുന്നത്. ഓരോ ഫോർമാറ്റിനും സ്പെസിഫിക്കായി ഓരോ താരത്തെ മാറ്റുന്നതിന് പകരം കഴിവുള്ള താരങ്ങളെ എല്ലാ ഫോർമാറ്റുകളിലേക്കും ഉൾപ്പെടുത്തുമെന്ന് ഗംഭീർ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഒരു തുടർച്ചയെന്നവണ്ണമാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ടി ട്വന്റിയിലെ മികച്ച പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ താരങ്ങൾക്ക് ഏകദിനത്തിലേക്കുള്ള അവസരമാണ് ഇവിടെ തെളിയുന്നത്. ഇതിൽ ആദ്യം വന്നിരിക്കുന്ന പേര് റിയാൻ പരാഗിൻ്റെതാണ്. ഇന്ത്യൻ ടീമിൻ്റെ ഏകദിന ഫോർമാറ്റിൽ ശ്രീലങ്കയ്ക്കെതിരായ മൂന്നാം ഏകദിനത്തിൽ റിയാൻ പരാഗ് അരങ്ങേറിയിരുന്നു. ടി ട്വന്റിയിലെ മികച്ച പ്രകടനം കണക്കിലെടുത്താണ് റിയാൻ പരാഗിനെ ഏകദിനത്തിലേക്കും ടീം ഇന്ത്യ പരിഗണിച്ചത്. ബാറ്റിങ്ങിന് പുറമെ പാർട്ട് ടൈം ഓഫ് സ്പിന്നറായി കൂടി റിയാൻ പരാഗിന് കളിക്കാനായി സാധിക്കുമെന്നുള്ള സാഹചര്യത്തിൽ ഒരു പെർഫെക്റ്റ് ഓൾറൗണ്ടറെയാണ് ഇവിടെ ടീം ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ലഭിച്ച അവസരങ്ങളിലെല്ലാം ബൗളിങ്ങിൽ തൻ്റേതായ മികവ് കാണിക്കാനും റിയാൻ പരാഗിന് സാധിച്ചിരുന്നു. തീർച്ചയായിട്ടും സീനിയർ താരമായ ജഡേജയുടെ ഒരു പെർഫെക്റ്റ് റീപ്ലേസ്മെന്റായി റിയാൻ പരാഗിന് വരാനായി സാധിക്കുമെന്ന് ഇന്ത്യൻ മുൻ കോച്ച് രാഹുൽ ദ്രാവിഡ് പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മുൻ നായകൻ വിരാട് കോഹ്ലിയും റിയാൻ പരാഗിന്റെ പ്രകടനത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. റിയാൻ പരാഗ് പ്രധാന ടീമിന്റെ ഭാഗമാകുമ്പോൾ ആർക്ക് ഇവിടെ സ്ഥാനം നഷ്ടമാകും എന്നുള്ളത് തന്നെയാണ് ചോദ്യമായി മാറുന്നത്. ഇവിടെ സീനിയർ താരമായ കെ എൽ രാഹുലിന് സ്ഥാനം നഷ്ടമാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. മറ്റൊരു മിഡിൽ ഓർഡർ ബാറ്ററായ ശ്രേയസ് അയ്യരും ലങ്കയ്ക്കെതിരായ പരമ്പരയിൽ അവസരത്തിനൊത്ത മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചിരുന്നില്ല. ബാറ്റിംഗ് ഓപ്ഷൻ മാത്രം നോക്കാതെ കൂടുതൽ ഓൾറൗണ്ടർമാരെ പരിഗണിക്കുക എന്നുള്ള നയമാണ് ഗംഭീർ ഇവിടെ സ്വീകരിക്കുന്നത്. അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നീ താരങ്ങളെയും പ്രധാന ടീമിന്റെ ഭാഗമാക്കുകയാണ് ഇവിടെ ഗംഭീർ ലക്ഷ്യം വെക്കുന്നത്. മലയാളി താരം സഞ്ജു സാംസൺ ഉൾപ്പെടെ ടി ട്വന്റിയിൽ മികവ് തെളിയിച്ച ഒരുപിടി താരങ്ങളും പ്രധാന ടീമിന്റെ ഭാഗമാകുന്നതിനായി കാത്തിരിപ്പിലാണ്. ലഭിച്ച അവസരങ്ങളിൽ ലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ സഞ്ജുവിന് അവസരം മുതലാക്കാനായിരുന്നില്ല. ഈയൊരു സാഹചര്യത്തിൽ ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിലേക്ക് സഞ്ജു ഇടം നേടുമോ എന്നുള്ള കാര്യം ഇവിടെ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്.